നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കപ്പൽ അപകടം മൂലം Kerala തീരത്ത്, ഒരു തരത്തിൽ പറഞ്ഞാൽ Kerala ത്തിലെ തീരദേശ മേഖലകളിലൊക്കെയും തീരദേശമല്ലാതെ മറ്റു മേഖലകളിൽ മത്സ്യം കഴിക്കുന്നവർക്കൊക്കെ തന്നെ വലിയ തോതിൽ ഒരപകടം സംഭവിക്കാൻ സാധ്യതയുള്ള ചില സൂചനകളാണ് പുറത്തു വരുന്നത്. കാരണം എം എസ് സി എൽസ എന്ന ചരക്ക് കപ്പൽ അറബിക്കടലിൽ ആലപ്പുഴയ്ക്ക് സമീപം മുങ്ങിയതിനെ തുടർന്നുണ്ടായ എണ്ണപ്പാട നീക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എണ്ണപ്പാട മാത്രമല്ല, കപ്പലിലെ ചരക്ക് മുഴുവൻ കടലിൽ മുങ്ങിത്താഴുകയും കണ്ടെയ്നർ പല മേഖലകളിലായി, എന്തിനേറെ പറയുന്നു, പുറപ്പെട്ട വിഴിഞ്ഞത്തേക്ക് തന്നെ എത്തിച്ചേരുന്ന സാഹചര്യം പോലും ഉണ്ടായിരിക്കുന്നു. തിരുവനന്തപുരം മുതൽ കൊച്ചി വരെയുള്ള തീരദേശ മേഖലകളിലൊക്കെ തന്നെ ഇതിൻ്റെ പരിണിതഫലം അനുഭവിക്കേണ്ടി വരുമെന്ന സാരം. തീരസേനയുടെ നാല് കപ്പലുകളും ഡോണിയർ വിമാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രയത്നത്തിലൂടെയാണ് എണ്ണപ്പാട കരയിലേക്ക് നീങ്ങുന്നത് തടയാനായി നമുക്ക് സാധിച്ചത്. എന്നാൽ കടലിനടിയിലൂടെ തിരയിലൂടെ വലിയ തോതിൽ ഒരപകടം Kerala ത്തെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. അറുപത് മണിക്കൂർ നീണ്ട ദൗത്യത്തിലൂടെയാണ് പാട നീക്കിയത്. അങ്ങിങ്ങായിട്ടുള്ള ചെറു വൃത്തങ്ങളിലേക്ക് ഇതിനെ ചുരുക്കി അതിനെ വലിച്ചെടുക്കാനായി സാധിച്ചു. ഇനി ആലപ്പുഴ തീരത്തടിഞ്ഞതാകട്ടെ പഞ്ഞി നിറച്ച പാക്കറ്റുകളായിരുന്നു. ഇത് കേവലം പഞ്ഞിയല്ലേ എന്ന് കരുതുന്നവർ വലിയൊരു മത്സ്യസമ്പത്ത് തന്നെ നശിപ്പിക്കാൻ കാരണമായി ഇത് മാറിയേക്കും. ആവാസ വ്യവസ്ഥയെ തന്നെ താറുമാറാക്കിയേക്കും. ഈ പഞ്ഞിയും പാക്കറ്റുമൊക്കെ തന്നെ പ്ലാസ്റ്റിക് ശകലങ്ങളുമൊക്കെ തന്നെ മത്സ്യങ്ങൾ ഭക്ഷിക്കുകയും അതുമൂലം അവ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അവയൊക്കെ ചത്തുപൊങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഉണ്ടാകും. വർക്കല മുതൽ തിരുവനന്തപുരം വരെയുള്ള ഭാഗത്ത് കിട്ടിയതൊക്കെ ഉപ്പുകല്ലുകളായിരുന്നു. അതുപോലുള്ള ഉപ്പുകല്ലുകളല്ല, ഉപ്പുകല്ലുകൾ പോലെയുള്ള പ്ലാസ്റ്റിക് കഷ്ണങ്ങളായിരുന്നു. മലിനീകരണ നിയന്ത്രണ ബോർഡ് നടത്തിയ പരിശോധനയിൽ ഇവ പ്ലാസ്റ്റിക് സാമഗ്രികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുവായ പോളിപ്രൊപ്പലിൻ തെർമോപ്ലാസ്റ്റിക് പോളിമർ ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവ പൊതുവെ അപകടകാരിയല്ല എന്ന് കണ്ടെത്തിയെങ്കിൽ പോലും ഇത് വലിയൊരു അപകടം തന്നെയാണ് ക്ഷണിച്ചു വരുത്തുന്നത്. കാരണം ഈ നർഡിലുകൾ, ഈ ചെറു തരികൾ, ഉപ്പുകല്ല് പോലിരിക്കുന്നവ കടൽ ജീവികൾ ഭക്ഷിക്കും. അവയിൽ നിന്നും കലരുന്ന വിഷരാസവസ്തുക്കൾ നമ്മുടെ ശരീരത്തിനുള്ളിലാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവയുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടി അവയെ വിഷലിപ്തമാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഈ പ്ലാസ്റ്റിക് വിഷങ്ങൾ മത്സ്യങ്ങളിലും മറ്റ് വന്യജീവികളിലുമെത്തി പ്ലാസ്റ്റിക് ഭക്ഷ്യ ശൃംഖലയിലേക്ക് തന്നെ പ്രവേശിക്കുന്ന ഒരു സാഹചര്യം വരും. സമുദ്ര ജീവികളെ മാത്രമല്ല, ഇത് മനുഷ്യനെയും കാർന്നു തിന്നുന്ന വലിയൊരു അപകടമായി മാറിയേക്കും. ഇന്നോ നാളെയോ കൊണ്ട് ഇത് തന്നെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ദൂഷ്യവശം. ഇതിനേറെ പറയുന്നു, ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറം പോലും ഇതിന് സഞ്ചരിച്ച് ചെല്ലാനായി സാധിക്കും.
യു എ നിർമ്മിതമെന്ന് ചാക്കുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളവയാണിത്. ചില കണ്ടെയ്നറുകളിൽ നിന്നും കട്ടിയുള്ള പേപ്പർ കഷ്ണങ്ങളും തടിയും കോട്ടണുമൊക്കെ തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. കൊല്ലം തീരത്തടിഞ്ഞത് എന്താണെന്നുള്ളത് നമ്മളേവരും കണ്ടതാണ്. വസ്തുക്കളും കണ്ടെയ്നറുകളും അടിഞ്ഞ സ്ഥലത്തെ വെള്ളവും മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിശോധനയ്ക്കായി ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും അപകടകാരിയായിട്ടുള്ള, ഏറ്റവും വിഷലിപ്തമായിട്ടുള്ള മറ്റ് ചില ഘടകങ്ങൾ കൂടിയുണ്ട്. ഹസാഡസ് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പല വസ്തുക്കളും കടലിൽ ചേർന്നിട്ടുണ്ടാകും, കടലിനോട് ലയിച്ചിട്ടുണ്ടാകുമെന്നുള്ള സൂചനയുണ്ട്. കപ്പലിലെ ഇന്ധന ടാങ്ക് പൊട്ടി എണ്ണ പൂർണ്ണമായും പുറത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനി കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. മുങ്ങിപ്പോയ ഭാഗത്ത് ആഴം കുറവായതുകൊണ്ട് തന്നെ ടാങ്കുകളിൽ വലിയ തോതിൽ മർദ്ദമുണ്ടായിട്ടില്ല എന്ന് വിലയിരുത്തുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഈ തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളൊക്കെ തന്നെ തിരയടിച്ചും മറ്റുമൊക്കെയായി പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നിരിക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ ചെറിയൊരു പരിക്കെങ്കിലും സംഭവിച്ചാൽ എണ്ണ ചോരാനുള്ള സാധ്യത അതിഭീകരമായിരിക്കും. കപ്പലിലെ കണ്ടെയ്നറുകളിലുണ്ടായിരുന്ന അപകടകരമായ രാസവസ്തുക്കൾ മൂലമുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ തലവേദനയായി നിൽക്കുന്നത്. അതേ സംബന്ധിച്ച് അധികൃതർക്ക് ഇപ്പോഴും ഒന്നും തന്നെ പറയാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്. ഇനി മുൻകാലങ്ങളിൽ നടന്ന ഒന്ന് രണ്ട് സംഭവങ്ങളെക്കുറിച്ച് കൂടി പറഞ്ഞിട്ട് ബാക്കി വിശദമായ വിവരങ്ങളിലേക്ക് പോകാം. രണ്ടായിരത്തി പത്തിൽ പതിനഞ്ച് വർഷം മുൻപ് മുംബൈ തീരക്കടലിൽ M S C Chitra, M V Khaleejia മൂന്ന് എന്ന രണ്ട് കപ്പലുകൾ തമ്മിൽ കൂട്ടിയിടിച്ച സംഭവത്തിൽ അന്ന് എണ്ണച്ചോർച്ചയെ തുടർന്ന് പരിസ്ഥിതി നഷ്ടമുണ്ടായത് വളരെ വലുതായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ തൊട്ടടുത്ത വർഷം മുംബൈ തീരക്കടലിൽ എം വി റാക്ക് മുങ്ങി എണ്ണ ചോർന്നു. അതിൻ്റെ ഫലമായുണ്ടായ പരിസ്ഥിതി നാശത്തിന് നൂറ് കോടിയോളം രൂപയാണ് ദേശീയ ഹരിത ട്രിബ്യൂണൽ നഷ്ടപരിഹാരമായി വിധിച്ചത്. നൂറ് കോടി നൂ റിപ്പീറ്റ് നൂറ് കോടി നഷ്ടപരിഹാരം വിധിച്ചുവെങ്കിൽ പോലും അതിനപ്പുറത്തേക്കുള്ള പാരിസ്ഥിതിക ദോഷങ്ങൾ ഇന്നും നാം അനുഭവിക്കേണ്ടി വരും. അതിൻ്റെ ഭാഗമായി M S C Elsa three എന്ന കപ്പൽ Kerala തീരത്ത് മറിഞ്ഞതിനെ തുടർന്നുണ്ടാകാനിടയുള്ള പാരിസ്ഥിതിക വിഷയങ്ങൾ, കെമിക്കലുകൾ കൈകാര്യം ചെയ്യൽ തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നിർദ്ദേശാനുസരണം വിദഗ്ധരുടെ യോഗമാണ് ഇപ്പോൾ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. അതിലെന്ത് ചെയ്യണമെന്നുള്ള ആശങ്കയാണ് പ്രധാന ചർച്ചാ വിഷയമായിട്ടുള്ളത്. ഡോക്ടർ മുരളി തുമ്മാരുകുടി, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ, ആഗോളതലത്തിലെ വിദഗ്ധർ, സർക്കാർ തലത്തിൽ കപ്പൽ അപകടം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളൊക്കെ തന്നെ ചേർന്നുകൊണ്ടുള്ളൊരു യോഗമായിരുന്നു അത്. ഒപ്പം കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നു. തീരത്തടിഞ്ഞ പ്ലാസ്റ്റിക് തരികൾ തന്നെയാണ് പാരിസ്ഥിതിക ആഘാതം ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ സൃഷ്ടിക്കുന്നത്. അത് മുന്നിൽ കണ്ടുകൊണ്ട് അത് എങ്ങനെയും ഇല്ലായ്മ ചെയ്യാനുള്ള നടപടി സ്വീകരിച്ചുവെന്നാണ് യോഗത്തിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിവരം ലഭിക്കുന്നത്. ഈ പറയുന്ന പ്ലാസ്റ്റിക് തരികൾ നഡിലെന്നറിയപ്പെടുക തീരത്ത് നിന്നും ഒഴിവാക്കാൻ വേണ്ടി സന്നദ്ധ പ്രവർത്തകരെ നിയോഗിച്ചിട്ടുണ്ട്. ഡ്രോൺ സർവേ നടത്തി തന്നെയാണ് ഓരോ മേഖലയും തരംതിരിക്കുന്നത്. ഓരോ നൂറ് മീറ്ററിലും സന്നദ്ധ പ്രവർത്തകരെ നിയോഗിച്ചുകൊണ്ട് ഈ പ്ലാസ്റ്റിക് തരികൾ നീക്കം ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ശ്രമകരമായ ജോലിയാണ്. എത്ര ദിവസം ഇത് നീണ്ടു നിൽക്കുമെന്നുള്ളതും പറയാൻ സാധിക്കില്ല. കാരണം ഇന്നൊരു ദിവസം ഈ പ്ലാസ്റ്റിക് തരികൾ നീക്കിയാൽ നാളെ വീണ്ടും ഈ തരികൾ തീരത്തടിയുക തന്നെ ചെയ്യും. കാരണം ഇതെല്ലാം പൊട്ടി കടലിലേക്ക് തന്നെയാണ് വീണിട്ടുള്ളത്.
രാസവസ്തുക്കൾ അടങ്ങി നേരിട്ട് വിഷമയമെന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും പരിസ്ഥിതിക്കുണ്ടാക്കുന്ന ആഘാതം, അത് നർഡിലുകൾ വഹിക്കുന്ന പങ്ക് അത് വളരെ വലുതാണ്. ഇവ വളരെ ചെറിയ ആകൃതിയിലും ഭാരക്കുറവായതുകൊണ്ടും ജലത്തിൽ ഇത് പൊങ്ങിക്കിടക്കും. അത് കാരണം ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരം തിരകളിലൂടെ സഞ്ചരിക്കും, ഒഴുകി നീങ്ങും. ഒരുപക്ഷെ മറ്റു പല രാജ്യങ്ങളിലേക്കും ഭൂഖണ്ഡങ്ങളിലേക്കുമൊക്കെ ഇവയ്ക്ക് ഒരുപക്ഷെ സഞ്ചരിക്കാൻ കഴിഞ്ഞേക്കും. ഒപ്പം എണ്ണ അടിസ്ഥാനമാക്കിയുള്ള വസ്തുക്കൾ, കീടനാശിനികൾ, ഘനലോഹങ്ങൾ എന്നിവയൊക്കെ തന്നെ ഇതിന് ആഗിരണം ചെയ്തെടുക്കാനായി സാധിക്കും. ഈ പ്ലാസ്റ്റിക്കിലേക്ക് വലിച്ചെടുക്കും. കരയ്ക്കടിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ചെടികളിലും മറ്റും ഇത് പറ്റിപ്പിടിച്ചിരിക്കും. മണൽ തരികളുമായി ചേർന്ന് ഇടകലർന്നു പോകും. വേർതിരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. എന്തായിരുന്നാലും ഇപ്പോൾ പല വകുപ്പ് തല ഉദ്യോഗസ്ഥരെ ഏകോപനത്തിനായി നിയോഗിച്ചിരിക്കുകയാണ്. പോലീസും അഗ്നിരക്ഷാ സേനയും മലിനീകരണ നിയന്ത്രണ ബോർഡും മറുഭാഗത്ത് കോസ്റ്റ് ഗാർഡും നേവിയും ഒക്കെ ചേർന്നുകൊണ്ട് തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. കൃത്യമായ മാർഗ മാർഗനിർദ്ദേശങ്ങൾ സന്നദ്ധ സേനയുടെ സുരക്ഷയ്ക്കായി നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങളുടെ സുരക്ഷ, പരിസ്ഥിതി സംരക്ഷണം, മത്സ്യബന്ധന മേഖലയുടെ സംരക്ഷണം ഇതൊക്കെ തന്നെയാണ് മുൻനിർത്തിയിരിക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾ ഈ ഘട്ടത്തിൽ സർക്കാർ ആസൂത്രണം ചെയ്യുന്നുമുണ്ട്. ഏറെ അങ്കലാപ്പിലായിരിക്കുന്നത്, ഉപജീവന മാർഗം പോലും തുലാസിലായിരിക്കുന്നത് മത്സ്യത്തൊഴിലാളികൾക്കാണ്. തീരദേശ മേഖലയിലുണ്ടാകുന്ന അവസ്ഥ അത് അതിഭീകരമാണ്. കടലിൽ കപ്പലിൽ നിന്നുള്ള എണ്ണ ചോർന്നതും കണ്ടെയ്നറിലെ സാമഗ്രികൾ കലർന്നു മൂലമുള്ള മലിനീകരണ പ്രശ്നം ദേശീയ ഹരിത ട്രിബ്യൂണൽ നിയമപ്രകാരം അവിടെ ഉന്നയിക്കാനായി സാധിക്കും. അതുമൂലം പരിസ്ഥിതി ആഘാതം ദീർഘകാലം നിലനിൽക്കാനുള്ള സാധ്യത പോലുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ മൗറീഷ്യസിൽ സമാനമായൊരു സംഭവം ഉണ്ടായിരുന്നു. അതിൻ്റെ ദീർഘകാല ആഘാത പഠനം വിധേയമാക്കിയ ശാസ്ത്രജ്ഞർ ഈ സമീപ തീരദേശത്തെ കണ്ടൽ വ്യവസ്ഥയിൽ അതിൻ്റെ അവശിഷ്ടങ്ങൾ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം പോലും കണ്ടെത്തിയിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ തന്നെ ഉണ്ട് എന്ന് സാരം. അത് മത്സ്യസമ്പത്തിനെയും മത്സ്യ ആവാസ വ്യവസ്ഥയും മാത്രമല്ല, മനുഷ്യനുൾപ്പെടെ മത്സ്യം ആരൊക്കെ ഭക്ഷിക്കുന്നു അവരുടെ ഒക്കെ തന്നെ ആരോഗ്യത്തെ ബാധിക്കാനും ഇത് കാരണമായി മാറിയേക്കും. തീരത്തറിയുന്ന ഇതുപോലുള്ള അപൂർവം വസ്തുക്കൾ, കണ്ടെയ്നർ, ഇതൊന്നും തന്നെ ജനങ്ങൾ ഒരു കാരണവശാലും തൊടുകയോ നിരീക്ഷിക്കുകയോ അതിനടുത്തേക്ക് പോവുകയോ ചെയ്യരുതെന്നുള്ളത് ആവർത്തിച്ച് പറയുകയാണ്. പക്ഷേ ജനങ്ങളൊക്കെ തന്നെ അത് ലംഘിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് പല മേഖലയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള സൂചനകൾ മത്സ്യത്തൊഴിലാളികൾക്കടക്കം നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ കപ്പൽ മുങ്ങിയ സ്ഥലത്ത് നിന്നും ഇരുപത് നോട്ടിക്കൽ മൈൽ മേഖലയിൽ മത്സ്യബന്ധനത്തെ പൂർണ്ണമായും നിരോധിച്ചു കഴിഞ്ഞു. എണ്ണപ്പാട തീരത്തെത്തിക്കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യാൻ വേണ്ടി മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നേതൃത്വത്തിൽ റാപ്പിഡ് റെസ്പോൺസ് ടീമുകളെ ഒരു ഭാഗത്ത് സജ്ജമാക്കി. ഓയിൽ ബൂം അടക്കമുള്ള പ്രാദേശികമായി സജ്ജീകരിച്ചുള്ള പൊഴി അഴിമുഖങ്ങളിലൊക്കെ തന്നെ ഇത് നിക്ഷേപിക്കാൻ നിർദ്ദേശിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ തീരങ്ങളിലായിരുന്നു പല സമയങ്ങളിലായി പല കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞത്. അറബിക്കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്നുള്ള വസ്തുക്കളെന്ന് സംശയിക്കുന്ന പല തരത്തിലുള്ള വസ്തുക്കളാണ് തീരത്തടിയുന്നത്. ഒരു കാരണവശാലും അതിലൊന്നും തന്നെ തുടരുതെന്നാണ് പ്രത്യേകം പറയുന്നത്.
ഏതാനും ചില കണ്ടെയ്നറുകൾ മാത്രമാണ് തീരത്തടിഞ്ഞത്. അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകൾ ആ കപ്പലിലുണ്ടായിരുന്നു. അതിൽ എഴുപത്തി മൂന്നോളം കാലി കണ്ടെയ്നറുകളാണ്. എന്നാൽ പതിമൂന്നെണ്ണം അതാണ് ഏറ്റവും അപകടകരമായിട്ടുള്ളത്. അപകടകരമായ വസ്തുക്കളാണ് ആ പതിമൂന്ന് കണ്ടെയ്നറുകളിൽ സൂക്ഷിച്ചിട്ടുള്ളത്. അതിൽ ചിലത് കാൽസ്യം കാർബൈഡ് എന്ന വെള്ളം ചേർന്നാൽ തീ പിടിക്കുന്നതിനും പൊള്ളലേൽക്കുന്നതിനും കാരണമാകുന്നതായിട്ടുള്ള രാസവസ്തുക്കളടക്കം കെമിക്കലുകളടക്കം ഉൾപ്പെടുന്നു. കപ്പലിലെ ഇന്ധനമടക്കം ചോർന്നുവെന്ന സംശയം ബലപ്പെടുന്നു. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, സംശയാസ്പദമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ പോലീസിനെയോ വൺ വൺ ടു എന്ന നമ്പറിലേക്കോ വിളിക്കുകയാണ് ചെയ്യേണ്ടത്. മെയ് ഇരുപത്തി അഞ്ചിനാണ് വിഴിഞ്ഞത്തിനും കൊച്ചിക്കുമിടയിൽ ഏകദേശം മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് മുങ്ങിയ, അതായത് ആലപ്പുഴ തീരത്തിനോട് അടുത്ത് വെച്ച് മുങ്ങിയ ലൈബീരിയൻ പതാകയുള്ള ഈ ചരക്ക് കപ്പലിൽ കാൽഷ്യം കാർബൈഡ് ഉൾപ്പെടെയുള്ള അപകടകരമായ രാസവസ്തുക്കളും വലിയ അളവിൽ ഫർണസ് ഓയിലും ഉണ്ടായിരുന്നുവെന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. കപ്പലുണ്ടായിരുന്ന ഇരുപത്തിനാലോളം ജീവനക്കാരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. എന്നാൽ ഈ അപകടത്തെ തുടർന്ന് പരിസ്ഥിതിക്കുണ്ടായ ആഘാതം അത് അതിരൂക്ഷമാണ്. ഇപ്പോൾ കണ്ടെയ്നറുകൾ പലതും കടലിലേക്ക് ചിതറിപ്പോയെന്നും പലതും തീരത്തെത്തിയെന്നും അതിൽ നിന്നും തേയിലയും തുണിത്തരങ്ങളും നർഡിലുകളും പഞ്ഞിയും ഉൾപ്പെടെയുള്ള തേക്കിൻ തടി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കിട്ടിയെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം മറുഭാഗത്ത് തമിഴ്നാട്ടിലെ വില്ലുപുരത്ത് തടാകത്തിൽ മീനുകൾ കൂട്ടമായി ചത്തുപൊങ്ങുന്നൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. വില്ലുപുരം ജില്ലയിലെ സലാമേട് ഗ്രാമത്തിന് സമീപത്തുള്ള പൊന്നേരി തടാകത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. സമീപത്തുള്ള വ്യവസായശാലകളിൽ നിന്നും തടാകത്തിലേക്ക് മാലിന്യം ഒഴുക്കിയതാണ് ജലം ഇങ്ങനെ മലിനമാകാൻ കാരണമെന്നും മീനുകൾ ചത്തുപോകാൻ കാരണമാക്കിയതെന്നുമാണ് അവർ പറയുന്നത്. മത്സ്യം വളർത്താനായി തടാകം പാട്ടത്തിനെടുത്ത പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ നെഞ്ചത്തടിക്കുന്ന നടപടിയാണ്, വയറ്റത്തടിക്കുന്ന നടപടിയാണ് ഇത്. വിഷയം എന്തായിരുന്നാലും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും യാതൊരുവിധ നടപടിയും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. വളരെ ഗുരുതരമായ പാരിസ്ഥിതിക പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു വിഷയം, പ്രത്യേകിച്ചും ഈ സാഹചര്യത്തിൽ അതിൻ്റെ പ്രാധാന്യം ഏറുകയാണ്. News desk Malayalivartha Inside.